എഴുന്നേറ്റ് പ്രകാശിക്കുക, നിന്റെ പ്രകാശം വന്നിരിക്കുന്നു. അന്ധകാരം ഭൂമിയെയും കൂരിരുട്ട് ജാതികളെയും മൂടുമ്പോൾ നിന്റെ മേലെ യഹോവ ഉദിച്ചിരിക്കുന്നു. ദൈവം ഒരുവനെ തൻ്റെ ഉദ്ദേശത്തിന് വേണ്ടി വിളിച്ചാൽ ആ വിളിയും തിരഞ്ഞെടുപ്പും ഉറപ്പാക്കി ദൈവമുഖം മാത്രം നോക്കി ഓടി തൻ്റെ വേലയെ തികയ്ക്കുക എന്നുള്ളത് ദൈവിക പദ്ധതിയാണ്. ദൈവം തൻ്റെ ആത്മാവിനെ നമ്മുടെ ഉള്ളിലാക്കുന്നത് ദൈവത്തിൻ്റെ പ്രത്യേക ഉദ്ദേശങ്ങളെ നിവർത്തീകരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് തടസ്സമായിട്ട് നമ്മുടെ ജീവിതത്തിലുള്ള കുറവുകളെ ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞുപേക്ഷിച്ചുകൊണ്ട് ദൈവത്തിൽ നിന്ന് ആലോചന പ്രാപിച്ച് ദൈവഹിതപ്രകാരം നാം മുന്നേറുവാൻ ശ്രമിക്കണം. ഒരിക്കൽ ഏലിയാവിനെ ദൈവം ആഹാബിൻ്റെ അടുക്കലേക്ക് അയച്ചു. തന്നെ ഏൽപ്പിച്ച ദൂത്, തന്നെ ഏൽപ്പിച്ച ആലോചന ആഹാബിനോട് അറിയിച്ചു. അതിനുശേഷം കർത്താവ് പറഞ്ഞു, നീ കെരീത്ത് തോട്ടിനരികിൽ പോയിരിക്കുക, അവിടെ നിനക്കുള്ള ആഹാരം കരുതും. ദൈവത്തിൻ്റെ ഉദ്ദേശത്തിനായി ദൈവം വിളിച്ച് വേർതിരിച്ചവരെ ദൈവം പറയുന്നതനുസരിച്ച് ദൈവത്തിന് ഹിതകരമാവണ്ണം പ്രവർത്തിച്ചാൽ ദൈവം തക്ക സമയത്ത് നിങ്ങൾക്ക് വേണ്ടി കരുതിയിരിക്കും. അവൻ നിങ്ങൾക്കായി കരുതുന്നതാകിയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും യേശുക്രിസ്തുവിൻ്റെ മേലിട്ടുകൊള്ളുവിൻ. ദൈവം തൻ്റെ പണിശാലയിൽ, തൻ്റെ പണിപ്പുരയിൽ അനേകരെ വാർത്തെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. അനേകരെ ദൈവം തൻ്റെ വേലയ്ക്ക് വേണ്ടി എഴുന്നേൽപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഇത് അന്ത്യകാലത്തെ വേലയ്ക്ക് വേണ്ടി ദൈവം അനേകരെ ഒരുക്കിക്കൊണ്ടിരിക്കുക. പ്രിയപ്പെട്ടവരെ, സത്യസുവിശേഷം യഥാർത്ഥമായി പ്രസംഗിച്ചുകൊണ്ട് ലജ്ജിപ്പാൻ സംഗതിയില്ലാത്ത വേലക്കാരനായി കർത്താവിന് കൊള്ളാവുന്നവനായി നിൽക്കാൻ ആവശ്യമായിട്ടുള്ള അങ്ങനെ തീരുമാനമുള്ള ചിലരെ കർത്താവ് അന്വേഷിക്കുന്നു. നിങ്ങൾ കർത്താവിന് വേണ്ടി പ്രവർത്തിപ്പാൻ തയ്യാറാണോ? കർത്താവിന് വേണ്ടി ശുശ്രൂഷിപ്പാൻ തയ്യാറാണോ? കർത്താവിൻ്റെ നാമത്തെ വഹിക്കുന്ന, കർത്താവിൻ്റെ നാമത്തെ ചുമക്കുന്ന ഒരു കൂട്ടം യുവാക്കളെ, യുവതികളെ കർത്താവ് ഈ കാലഘട്ടത്തിൽ ആഗ്രഹിക്കുന്നു. ഇത് അന്ത്യകാലഘട്ടമാണ്. എന്തുകൊണ്ടത് അന്ത്യകാലഘട്ടമാണെന്ന് പറയാൻ കാരണം, നാം ഇസ്രായേലിനെ കുറിച്ച് പഠിച്ചു നോക്കൂ. ഇസ്രായേലിൻ്റെ സാഹചര്യത്തിൽ ആ ഇസ്രായേൽ വലിയ വിശാലമായ ഇസ്രായേലാകാൻ പോവുകയാണ്. ഡൊണാൾഡ് ട്രംപ് വന്ന് യൂറോപ്യൻ യൂണിയനിലുള്ള പല രാജ്യങ്ങളും 10-14ഓളം രാജ്യങ്ങൾ ചേർന്നുകൊണ്ട് അവരൊരു തീരുമാനമെടുത്തിരിക്കുകയാണ്. ഇനി യൂറോപ്യൻ രാജ്യങ്ങളിൽ കർത്താവിനെ ഉയർത്തുന്ന, കർത്താവിൻ്റെ നാമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളെ കൊണ്ട് നിറയ്ക്കുക, കർത്താവിനെ ശുശ്രൂഷിക്കുന്ന, ദൈവവചനം പ്രസംഗിക്കുന്ന, ദൈവവചനം യഥാർത്ഥമായി പ്രസംഗിക്കുന്ന ആളുകളെ അവിടെ ആക്കി വെക്കുക എന്ന് നാം തിരുവെഴുത്ത് പരിശോധിക്കുമ്പോൾ രാജാക്കന്മാരുടെ പുസ്തകത്തിലും ദിനവൃത്താന്ത പുസ്തകത്തിലും യെഹോശാഫാത്തിനെ ദൈവം യഹൂദന്മാരുടെ രാജാവാക്കി കൊണ്ടുവന്നിരുത്തുമ്പോൾ യെഹോശാഫാത്ത് ചെയ്തൊരു കാര്യമുണ്ട്. ന്യായപ്രമാണജ്ഞരായ പുരോഹിതന്മാരെ എല്ലാവരെയും വരുത്തി തങ്ങളുടെ ദേശത്തെ ന്യായപ്രമാണം കൊണ്ട് നിറക്കിയ അങ്ങനെ ഒരു സാഹചര്യം ആ കാലഘട്ടത്തിലുണ്ടായിരുന്നു. അതുകൊണ്ട് സുവിശേഷം ലോകമെമ്പാടും പരക്കുവാൻ, അമേരിക്ക, ഇസ്രായേൽ തുടങ്ങിയ രാജ്യങ്ങളിൽ സുവിശേഷത്തിൻ്റെ വിത്ത് വിതയ്ക്കുവാൻ, സുവിശേഷം പറയുവാൻ, കർത്താവിനെ ആരാധിക്കുന്ന കൂട്ടത്തെ, വലിയൊരു സമൂഹത്തെ അവിടെയാക്കുവാനായിട്ട് അവർ പ്ലാൻ ചെയ്തിരിക്കുന്നു. നോക്കിയേ, യെഹോശാഫാത്ത് ഭരിച്ച കാലഘട്ടത്തിലും ഇവണ്ണമുണ്ടായിരുന്നു. അങ്ങനെ ചെയ്തപ്പോൾ എന്താ സംഭവിച്ചത്? അവരുടെ അയൽ ദേശക്കാർ, അയൽ രാജ്യക്കാർ അവരെ ഭയക്കുവാനിടയായി. ദൈവം അവരോട് കൂടെ ഉണ്ടെന്ന് പറയുവാനിടയായി തീർന്നു. അങ്ങനെയാണെങ്കിൽ ഈ കാലഘട്ടം, ഇത് അന്ത്യകാലഘട്ടമെന്ന് നാം തിരിച്ചറിയുന്നു. കർത്താവിൻ്റെ വരവ് ഏറ്റവും ആസന്നമായിരിക്കുന്ന ഈ സമയത്തിൽ വലിയൊരു സമൂഹത്തെ, വലിയൊരു കൂട്ടം ജനത്തെ ദൈവം ആഗ്രഹിക്കുന്നു. ദൈവത്തിൻ്റെ നാമത്തിനു വേണ്ടി നിൽക്കുവാൻ, ഉറപ്പും ധൈര്യത്തോടു കൂടെ നിൽക്കുവാൻ ആവശ്യമായ വലിയൊരു സമൂഹത്തെ ദൈവം അന്വേഷിക്കുന്നു. വലിയൊരു കൂട്ടത്തെ ദൈവം ആഗ്രഹിക്കുന്നു. സുവിശേഷം ലോകമെമ്പാടും പ്രചരിക്കുവാൻ, സുവിശേഷം ദേശമെമ്പാടും വിളംബരം ചെയ്യുവാൻ, സത്യസുവിശേഷത്തിന് വിരോധമായിട്ട് എഴുന്നേൽക്കുന്നവരെ കർത്താവ് പിന്തള്ളിക്കൊണ്ട് പിൻപന്മാരെ മുൻപന്മാരാക്കി കൊണ്ടുവന്ന കാലഘട്ടത്തിലേക്ക് നാം എത്തിയിരിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ വിളിയെയും തിരഞ്ഞെടുപ്പിനെയും ഓർത്തുകൊള്ളുവിൻ. വിളിച്ച വിളിയാലുള്ള ആശ ഇന്നതെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് കർത്താവിൻ്റെ നാമത്തിനും ദൈവരാജ്യത്തിനും വേണ്ടി പ്രവർത്തിപ്പാൻ ആഗ്രഹിക്കുന്ന വലിയൊരു കൂട്ടത്തെ ഈ കാലഘട്ടത്തിൽ ദൈവം അന്വേഷിക്കുന്നു. നിങ്ങൾ ഉറപ്പും ധൈര്യമുള്ളവരായി കർത്താവിൻ്റെ മുഖം മാത്രം നോക്കി ദൈവരാജ്യത്തിന് വേണ്ടി മാത്രം അധ്വാനിക്കുന്നവരായി തീരേണ്ടതിന് ഈ കാലഘട്ടത്തിൽ നാം ഉറപ്പും ധൈര്യമുള്ളവരായി എഴുന്നേൽക്കുക. സർവശക്തനായ ദൈവം നമ്മെക്കുറിച്ചത് ആഗ്രഹിക്കുന്നു. സത്യസുവിശേഷം യഥാർത്ഥമായി പ്രസംഗിക്കുന്ന, ലജ്ജിപ്പാൻ സംഗതിയില്ലാത്ത വേലക്കാരനായി നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കൂട്ടത്തെ ദൈവം ആഗ്രഹിക്കുന്നു. ഈ കാലഘട്ടത്തിൽ നാം ഉറങ്ങരുത്. ഉണർന്നും ചാവാറായ ശേഷിപ്പുകളെ ശക്തീകരിച്ചും കൊണ്ട് ദൈവത്തിൻ്റെ നാമത്തിന് പ്രയോജനമുള്ള, ദൈവത്തിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുന്ന വലിയൊരു കൂട്ടത്തെ ദൈവം ആഗ്രഹിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നാം ആരും പിന്മാറി പോകരുത്. നാം പിന്നോട്ട് നോക്കരുത്, മുന്നോട്ട് തന്നെ നോക്കുക. ലക്ഷ്യസ്ഥാനത്തേക്ക് മാത്രം നോക്കുക. അനേകരും ലക്ഷ്യം തെറ്റി ഓടുന്ന ഈ കാലഘട്ടത്തിൽ, അനേകരും ഹല്ലേലൂയ കസേരയ്ക്കും അധികാരത്തിനും വേണ്ടി ഓടുന്ന ഈ കാലഘട്ടത്തിൽ വലിയൊരു കൂട്ടത്തെ ദൈവം ആഗ്രഹിക്കുന്നു. യുവാക്കന്മാരെ, യുവതികളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, നിങ്ങളെ കർത്താവ് തൻ്റെ വയലിൽ അതൊക്കെ ക്ഷണിക്കുന്നു. കൊയ്ത്ത് വളരെയുണ്ട്, വേലക്കാരോ ചുരുക്കം. ആകയാൽ കൊയ്ത്തിൻ്റെ യജമാനോട് കൊയ്ത്തിൻ്റെ വേലക്കാർക്ക് വേണ്ടി അപേക്ഷിക്കുവീൻ. കൊയ്ത്ത് വളരെ ഉണ്ട് കേട്ടോ, ആരും പുറകോട്ട് ചിന്തിക്കരുത്. വലിയൊരു സമൂഹം നമുക്ക് മുമ്പേ ഓടി. വിശ്വാസത്തിൻ്റെ ധീരന്മാർ അനേകർ നമ്മുടെ മുമ്പാകെ ഓടിയത് കൊണ്ടാണ് ഇന്ന് നമുക്ക് സ്വാതന്ത്ര്യത്തോടെ ധൈര്യത്തോടെ സുവിശേഷം പറയാൻ തക്കവണ്ണമുള്ളൊരു സാഹചര്യം ഒരുങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് ഈ സമയം നാം തക്കത്തിൽ ഉപയോഗിക്കുക. സമയം തക്കത്തിൽ ഉപയോഗിച്ചുകൊണ്ട് ദൈവരാജ്യത്തിന് വേണ്ടി, ദൈവനാമത്തിന് വേണ്ടി പ്രയോജനപ്പെടുന്നവരായി തീരേണ്ടതിന് നിങ്ങളെല്ലാവരെയും ഞാൻ കർത്താവിൽ ആഹ്വാനം ചെയ്യുന്നു. ആരും പുറകോട്ട് നോക്കരുത്, ആരും പിന്നോട്ട് ചിന്തിക്കരുത്. ഒരു ഊണിന് ജ്യേഷ്ഠാവകാശം വിറ്റ് കളഞ്ഞ ഏശാവിനെ പോലെ ആരും പുറകോട്ട് ചിന്തിക്കരുത്. നാം ഒരു ഊണിന് വേണ്ടി ജ്യേഷ്ഠാവകാശം വിറ്റ് കളഞ്ഞവരെ പോലെ പിന്മാറിപ്പോകുന്നവരുടെ കൂട്ടത്തിലല്ല, നാം വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിൽ എണ്ണപ്പെടേണ്ടതിന് കർത്താവ് തങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ആലോചനകൾ, ദൈവം നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ ദൈവത്തിൻ്റെ കർത്താവിൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി മാത്രം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഈ കാലഘട്ടത്തെ സുവിശേഷം അതിൻ്റെ ശക്തി തെളിയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. നാം ആരും പുറകോട്ട് നോക്കരുത്. നോക്കുക, ഇസ്രായേലിനെ നോക്കുക. ഇസ്രായേൽ വിശാലമാകുന്നു. അമേരിക്ക വളരെ ശക്തുത്തരം തീരുമാനമെടുത്തുകൊണ്ടിരിക്കുന്നു. യൂറോപ്യൻ യൂണിയനിലെ രാജ്യങ്ങൾ എല്ലാവരും ഏകദേശം 14 രാജ്യങ്ങൾ ഒരുമിച്ച് കൊണ്ടെടുത്ത ഒരു വലിയ തീരുമാനം നമ്മുടെ മുമ്പിൽ എത്തിയിരിക്കുന്നു. അവിടെ സുവിശേഷത്തിന് വേണ്ടി മാത്രം അവർ നിലകൊള്ളാൻ ആഗ്രഹിക്കുന്നു. കർത്താവിന് വേണ്ടി മാത്രം നിലകൊള്ളുവാൻ അവർ ആഗ്രഹിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നോക്കുക, അവ ലോകം മുഴുവൻ കർത്താവിൻ്റെ വരവിനെ വിളിച്ചു ഓതുന്ന, കർത്താവിൻ്റെ വരവിനെ വിളിച്ചൊരുക്കുന്ന വലിയൊരു സമൂഹത്തെ ഒരുക്കുക ലോകരാജ്യങ്ങൾ തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഉറപ്പുള്ളവരും കുലുങ്ങാത്തവരും നിങ്ങളുടെ പ്രയത്നം കർത്താവിൽ വ്യർത്ഥമല്ലെന്നറിഞ്ഞിരിക്കയാൽ കർത്താവിൻ്റെ വേലയിൽ എപ്പോഴും വർദ്ധിച്ചു വരുന്നവരായിരിപ്പീൻ. ഈ വചനങ്ങളെ കൊണ്ട് ആശ്വസിപ്പിച്ചുകൊള്ളുവീൻ.